Hello everyone, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കോഴിക്കോടുകാരുടെ സ്വന്തം റെസിപ്പി ആയിട്ടുള്ള കൊച്ചിക്കോയാണ്. പേരുകൊണ്ട് ഇദ്ദേഹം കൊച്ചിക്കാരനാണെങ്കിലും ഇത് നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് kochi koya എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഞാലി പൂവൻ പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണ് നാരങ്ങാ നീര്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി നീര്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ തേങ്ങയുടെ തമ്പാൽ, നമ്മുടെ ഒന്നാം പാലിനാണ് തമ്പാൽ എന്ന് പറയുന്നത്, തമ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അതിനൊരു വേറെ രുചിയാണേ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് പശുവിൻ പാൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവിൻ പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഞാനിവിടെ കുറച്ച് അവിലൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമ്മുടെ അവിലിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് ഞാൻ അല്പം കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ kochi koya ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കൊച്ചിക്കോയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
Bye.